Hi friends, welcome to my channel. ഇന്ന് നമ്മൾ മുക്കുറ്റിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മുക്കുറ്റിയിലേക്ക് പോകാം. മുക്കുറ്റി, little tree plant, sensitive plant എന്നൊക്കെ അറിയപ്പെടുന്നത്. മുക്കുറ്റിയുടെ കുടുംബം ഓക്സാലിഡേസിയ, ശാസ്ത്രീയ നാമം ബയോഫൈറ്റം സെൻസിറ്റീവ. ദശപുഷ്പങ്ങളിൽ ഉൾപ്പെട്ട ഒരു സസ്യമാണ് മുക്കുറ്റി. നാട്ടിൻപുറങ്ങളിലും പട്ടണങ്ങളിലും കാണപ്പെടുന്നു. കാടിനോട് ചേർന്ന് പ്രദേശങ്ങളിലെല്ലാം ഇത് ധാരാളമായി കാണുന്നുണ്ട്. തണലും ഈർപ്പവുമുള്ള മണ്ണിലും വളരുന്ന ഇതിന് കഠിനമായ ചൂട് താങ്ങാൻ സാധിക്കില്ല. ജലം കെട്ടി നിൽക്കാത്ത സ്ഥലങ്ങളിലാണ് ഇവയുടെ വളർച്ച കാണുന്നത്. ഇൻഡോ മലേഷ്യൻ ജൈവമണ്ഡലത്തിൽ കാണപ്പെടുന്ന ഏകവർഷിയായ ചെറു സസ്യമാണ് മുക്കുറ്റി. കേരളത്തിലെ പാതയോരങ്ങളിലും പറമ്പുകളിലും തണലുള്ള പ്രദേശങ്ങളിലും മുക്കുറ്റി കാണാവുന്നതാണ്. കവികളും സാഹിത്യകാരന്മാരും മുക്കുറ്റിയെ കേരളീയ ഗ്രാമീണതയുടെ ബിംബമായി കണക്കാക്കുന്നു. തെങ്ങിൻ്റെ വളരെ ചെറിയ പതിപ്പ് പോലെ തോന്നിക്കുന്ന ഈ സസ്യം ജലം കെട്ടി നിൽക്കാത്ത തണൽ പ്രദേശങ്ങളിൽ വളരുന്നു. ഒരു കൊല്ലമാണ് മുക്കുറ്റിയുടെ ആയുസ്. ഇതിന് 8 മുതൽ 15 സെൻറ്റിമീറ്റർ ഉയരം വരെ വരും. ശാഖകളില്ലാതെ വളരുന്ന ഇതിൻ്റെ തലപ്പത്ത് കാണ്ഡം ഇലകളും കാണാം. സസ്യമാസകലം തവിട്ട് നിറമുള്ള രോമങ്ങൾ കാണും. മണ്ണിന് സമാന്തരമായാണ് ഇലകൾ വിന്യസിച്ചിരിക്കുന്നത്. മുക്കുറ്റിയുടെ കാണ്ഡം വൃത്തസ്തംഭമാണ്. കാണ്ഡത്തിൻ്റെ അഗ്രഭാഗത്തു നിന്ന് നാനാഭാഗത്തേക്കും ഇലത്താളുകൾ ഭൂമിക്ക് സമാന്തരമായി വിരിഞ്ഞു നിൽക്കുന്നു. ഇലകളുടെ മുകൾ ഭാഗം കടും പച്ചയും അടിഭാഗം വിളറിയ പച്ചയുമാണ്. ഇലകൾക്ക് 2 മുതൽ 8 സെൻറ്റിമീറ്റർ ആയതാകൃതിയുള്ള നീളവും ഞെട്ടിന് 2 സെൻറ്റിമീറ്റർ നീളവും വരും. ഇലകൾക്ക് തൊട്ടാൽ വാടുന്ന സ്വഭാവമുണ്ട്. അതിനാലാണ് സെൻസിറ്റീവ് ഐറ്റം എന്ന സ്പീഷീസ് നാമം നൽകപ്പെടുന്നത്. സന്ധ്യയാകുമ്പോൾ ഇലകൾ കൂമ്പി അടയുന്ന പതിവും കാണാം. വർഷത്തിൽ എല്ലാ കാലത്തും പൂക്കുന്ന സ്വഭാവമാണിതിന്. പൂങ്കുലകൾ തലപ്പിലാണുണ്ടാകുന്നത്. 5 മുതൽ 10 പൂങ്കുലകളും ഓരോ പൂങ്കുലയിലും കാണാം. 7 മുതൽ 10 പൂക്കളും കാണാറുണ്ട്. പൂക്കൾ ചെറുതും മഞ്ഞ നിറവുമുള്ളതാണ്. പൂവിതളുകൾ മെറൂൺ നിറത്തിലുള്ള നീണ്ട വരകൾ കാണാം. പൂവിന് സുഗന്ധമില്ല. കായ് ചെറുതും ധാരാളം വിത്തുകളുള്ളതുമാണ്. വിത്ത് വഴിയാണ് വംശവർദ്ധന നടക്കുന്നത്. വിത്തുകൾ മണ്ണിൽ വീണ് തൊട്ടടുത്ത മഴക്കാലത്ത് മുളയ്ക്കുന്നു. തൊട്ടാവാടിയുടെ അത്ര വേഗത്തിലല്ലെങ്കിലും തൊടുമ്പോൾ ഇലകൾ വാടുന്ന സ്വഭാവം മുക്കുറ്റിക്കുണ്ട്. രാത്രിയിൽ ഇവയുടെ ഇലകൾ കൂമ്പിയിരിക്കും. ഇത് സമൂലം ഔഷധയോഗ്യമാണ്. വാത, പിത്തദോഷ, അതിസാരം എന്നിവയ്ക്കൊക്കെ ഇത് നിയന്ത്രിക്കും. തലയിലെ താരൻ്റെ ശല്യം നിയന്ത്രിക്കാൻ മുക്കുറ്റി പ്രയോജനപ്രദമാണ്. ഇത് അരച്ചു പുരട്ടിയാൽ മുറിവുണങ്ങും. പ്രസവാനന്തരം ഗർഭപാത്രം ശുചിയാക്കുന്നതിനും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഇതിൻ്റെ ഇലയും അരിയുമൊക്കെ ശർക്കരയും ചേർത്ത് കുറുക്കി കഴിക്കുന്നത് നല്ലതാണ്. ഇത് വിഷഹാരിയും കൂടിയാണ്. ഈ സസ്യം പൂർണ്ണമായാണ് ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. രുചിയിൽ കയ്പുള്ളതാണ് മുക്കുറ്റി.
കൂടാതെ മുക്കുറ്റിക്ക് അണുനാശ സ്വഭാവവും രക്തപ്രവാഹം തടയാനുമുള്ള കഴിവുള്ളതിനാൽ അൾസറിനും മുറിവുകൾക്കുമുള്ള മരുന്നായി ഉപയോഗിക്കുന്നു. മുറിവ് ഉണങ്ങാനും മുക്കുറ്റിയുടെ നീര് ഉത്തമമാണ്. മുക്കുറ്റിക്ക് വലിയ ഔഷധ ഗുണമാണുള്ളത്. പ്രമേഹം നോർമലാക്കാനുള്ള കഴിവും മുക്കുറ്റിക്കുണ്ട്. പ്രമേഹം എത്രയായാലും മുക്കുറ്റിയിട്ട് വെന്ത വെള്ളം കുടിച്ചാൽ പ്രമേഹം സാധാരണ നിലയിലേക്ക് മാറുമെന്നാണ് പറയപ്പെടുന്നത്. പഴുതാര, കടന്നൽ തുടങ്ങിയവ കുത്തിയാൽ മുക്കുറ്റി സമൂലം അരച്ച് പുറമേ പുരട്ടുന്നത് സേവിക്കുന്നത് നല്ലതാണ്. ഇത് കഴിക്കുകയും ചെയ്യുന്നത് വിഷത്തെ തടഞ്ഞു നിർത്താനുള്ള ഫലപ്രദമായ മരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും സിറ്റിയിലും ഒക്കെ കാണപ്പെടുന്ന, നഗരപ്രദേശങ്ങളിലും കാണപ്പെടുന്ന ഒരു ചെടിയായ മുക്കുറ്റിയെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞത്. അത് ഇന്നത്തെ വിശേഷം കഴിഞ്ഞു. ഇനി അടുത്ത ഒരു ചെടിയും അടുത്തൊരു വിശേഷവുമായി അടുത്ത ദിവസം കാണാം. അപ്പോൾ okay, thank you for watching my YouTube channel.